നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മലയണ്ണാനിനെ പരുന്തിൽ നിന്നും സംരക്ഷിച്ച് വനപാലകർക്ക് സുരക്ഷിതമായി കൈമാറി ചേലക്കോട് കള്ളിച്ചോലയിലെ രാജനും കുടുംബവും. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിവർഗമാണ് മലയണ്ണാൻ. നിരവധി മരങ്ങളുള്ള വനം പ്രദേശങ്ങളിലാണ് സാധാരണയായി മലയണ്ണാനിനെ കാണാറുള്ളത്. chelakkara, പഴയന്നൂർ, എളനാട്, തിരുവില്വാമല പ്രദേശങ്ങളിലെല്ലാം കായ്ക്കനികൾ ഭക്ഷിക്കുന്നതിനായി ജനവാസ മേഖലകളിലും മലയണ്ണാനിനെ കണ്ടുവരാറുണ്ട്. ചേലക്കോട് കള്ളിച്ചോലയിൽ രാജന്റെ വീട്ടുവളപ്പിൽ പരുന്ത് റാഞ്ചിക്കൊണ്ടുവന്ന് ഇട്ടതാണെന്ന് സംശയിക്കുന്ന മലയണ്ണാനിനെ കണ്ടെത്തുകയായിരുന്നു. ഉടനെ തന്നെ വീട്ടുകാർ ഇതിനെ സംരക്ഷിക്കുകയും അടുത്തുള്ള ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ചെയ്തു. സംഭവം കേട്ട ഉടനെ തന്നെ വനപാലകരെത്തി മലയണ്ണാനിനെ ഏറ്റുവാങ്ങി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. CCV news, Chelakkara.